ഹലോ ഗൈസ്, ഇപ്പം നമ്മൾ രാവിലെ നടക്കാൻ ഇറങ്ങുവാണ്. അപ്പോൾ ആരെങ്കിലും നടക്കാൻ ഇറങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വീട് കൊണ്ട് കണ്ട് താല്പര്യം ഉണ്ടായിക്കോട്ടെ. അതിനുവേണ്ടി ഞാൻ ചുമ്മാ ഇടുന്നു. ഞാൻ മാത്രം കഷ്ടപ്പെടാൻ പോരല്ലോ, നിങ്ങളും കഷ്ടപ്പെടണം. നിങ്ങൾ എണീച്ച് വാ, കട്ടിലേന്ന് എണീച്ച് വാ, അങ്ങനെ ഞാൻ പറയുള്ളൂ. ഞാൻ രാവിലെ മഴയും മഴയും പ്രകൃതി കിളികളുടെ സൗണ്ടും അതെല്ലാം കേട്ട് ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടോ ഗൈസ്, അമ്പലത്തിൻ്റെ പാട്ടൊക്കെ കേട്ട് ഞാൻ പയ്യെ നടക്കുവാണ് ഗൈസ്. കണ്ട പച്ചപ്പ് മഴയൊക്കെ പെയ്ത് പിടിച്ച് നടക്കുവാണ് ഗൈസ്. ഇവിടെ പൂവൊക്കെ ഉണ്ട് കേട്ടോ. കണ്ട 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 ഗൈസ്, ആ എന്തൊരു ഭംഗി. ഈ കാഴ്ച കാണാൻ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ നടക്കൂ. നിങ്ങളുടെ വീടിൻ്റെ നടുക്ക് അതുവഴിയൊക്കെ ചുമ്മാ നടന്നാൽ മതി. രാവിലെ എണീക്കൂ. രാവിലെ എണീച്ച് പണിക്ക് പോകുമ്പോൾ വേറൊരു ഫീലാണ് ഗൈസ്. അതാണ് അതാണ് വേണ്ടത്. ഓക്കെ, അത് എൻ്റെ കൂടെ ഒരു ഒരാളുണ്ട്, പക്ഷേ അയാൾ ഇന്ന് വന്നില്ല. അയാൾക്ക് നാളെ കാണിച്ചു തരാം. ഓക്കെ, അയാളെ കാണിച്ചു തരാം. ഇച്ചിരി മടിയൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഇതാണ് ചെറിയ വീഡിയോയാണ്. ഞാൻ ചെറിയൊരു ചുമ്മാ ഒരു ബ്ലോഗ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഹോം ടൂറ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിട്ടില്ല ആരും. എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പോലും പറഞ്ഞിട്ടില്ല ഗൈസ്. അതൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ഇതും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Okay, bye guys. Guys പോവില്ല പോവില്ല, ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഇവിടെ ഒരു അടിപൊളി പാടമൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് അവിടെ പാടമുണ്ട്, പക്ഷേ ഇവിടെ ഒരു എന്ത് മനോഹരമായ പാടം കണ്ടോ ഗൈസ്. ഇതുവരെയാണ് ഞാൻ നടന്നു പോകുന്നത് രാവിലെ. രാവിലെ നോക്കുമ്പോൾ ഇവിടെ മൊത്തം കോട കയറി മൊത്തം മഞ്ഞ് പിടിച്ച് നടക്കുന്ന സമയമാണ് രാവിലെ എണീക്കുമ്പോൾ. ഇപ്പോൾ ഇന്ന് രാവിലെ കോടയില്ലായിരുന്നു, മഴ പെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു, അറിയില്ല. അപ്പോൾ നമുക്ക് നടക്കാം. അപ്പോൾ അടുത്ത ബൈ.